Sastha health care and wellness സെന്ററിൽ പുതുതായി ഒ പികൾ ആരംഭിച്ചിരിക്കുന്നു. ഡോക്ടർ ഇർഫാൻ ഇബ്രാഹിം, കൺസൾട്ടന്റ് ഫിസിഷ്യൻ, ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങളിൽ. ഡോക്ടർ വിഷ്ണുപ്രിയ, കൺസൾട്ടന്റ് പീഡിയാട്രിഷ്യൻ, തിങ്കൾ മുതൽ ശനി വരെ വൈകുന്നേരം നാല് മണി മുതൽ ഏഴ് മണി വരെ. Booking number eight five four seven zero two four two double two. Sastha Health Care and Wellness Centre, Vazhani Road, Ottupara. അടച്ചുപൂട്ടിയ വിരുപ്പാക്ക തൃശൂർ കോഓപ്പറേറ്റീവ് സ്പിന്നിംഗ് മിൽ എപ്പോൾ പ്രവർത്തന സജ്ജമാകുമെന്നതിൽ അനിശ്ചിതത്വം തുടരുന്നു. പഞ്ഞിയിൽ നിന്നും നൂൽ ഉൽപ്പാദിപ്പിക്കുന്ന വിരുപ്പാക്ക സ്പിന്നിംഗ് മില്ലിൽ ചാർജ് എടുത്ത ചെയർമാൻ ഡോക്ടർ കെ എസ് കൃപകുമാർ സന്ദർശനം നടത്തി.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ പ്രവർത്തനം ആരംഭിച്ച മില്ല് ഒട്ടേറെ പ്രതിസന്ധികളിൽ നട്ടം തിരിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരി ആറിന് താഴിട്ട് പൂട്ടി. മില്ലിന്റെ പ്രവർത്തനം ഊർജ്ജസ്വലമാക്കുവാൻ സംസ്ഥാന വ്യവസായ വാണിജ്യ വകുപ്പ് അഡീഷണൽ ഡയറക്ടറും ടെക്സ്റ്റൈൽസ് കൈത്തറി വകുപ്പ് ഡയറക്ടറും പരിസരവാസിയുമായ ഡോക്ടർ കെ എസ് കൃപകുമാറിനെ മില്ലിന്റെ സാരഥിയാക്കി. സങ്കീർണമായ പ്രശ്നങ്ങളെക്കുറിച്ച് തൊഴിലാളി നേതാക്കളുമായും മില്ലിന്റെ പ്രൗഢി തിരിച്ചെടുക്കുവാൻ ഉതകുന്ന സംവിധാനങ്ങളാക്കാൻ പൂർണ്ണ സഹകരണവും ചെയർമാൻ മില്ല് സന്ദർശന വേളയിൽ പറഞ്ഞു. കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് എം ഡി ആയിരുന്ന ശ്രീകുമാറിനെ മാറ്റി എബി തോമസിനെ എം ഡി സ്ഥാനത്തേക്ക് നിയമിച്ചിരുന്നു. ശുഭപ്രതീക്ഷയിൽ മുന്നോട്ട് ചലിക്കണമെങ്കിൽ ഒട്ടേറെ കടമ്പകൾ താണ്ടണം. വൻ തുക കുടിശ്ശികയുള്ളതിനാൽ വിച്ഛേദിച്ച വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കണം. വിരമിച്ച ജീവനക്കാർക്ക് ആനുകൂല്യവും നൽകണം. രണ്ടര വർഷമായി തൊഴിലാളികളുടെ ജീവിതവും നരകതുല്യമാണ്. പഴയ മെഷീനുകളെല്ലാം തുരുമ്പെടുത്തു. പുതിയത് ഇറക്കിയിട്ടുണ്ടെങ്കിലും അതെല്ലാം കാലതാമസമില്ലാതെ പ്രവർത്തിപ്പിക്കണം. മേഞ്ഞ ഷീറ്റുകളെല്ലാം വാനരപ്പടയുടെ വിളയാട്ടത്തിൽ തകർന്നു തരിപ്പണമായി. സ്റ്റോക്കുണ്ടായിരുന്ന പഞ്ഞിക്കെട്ടെല്ലാം നിരീക്ഷണവും പരിപാലനവുമില്ലാത്ത സാഹചര്യത്തിൽ മുള്ളൻ പന്നികൾ നശിപ്പിച്ചു. Chairman doctor K S Kripakumar, M D Aby Thomas, time keeper P Moidu, സഹകരണ ബാങ്ക് പ്രസിഡന്റ് എൻ കെ പ്രമോദ് കുമാർ, വിവിധ രാഷ്ട്രീയ തൊഴിലാളി യൂണിയൻ ഭാരവാഹികൾ തുടങ്ങിയവർ സന്ദർശനവേളയിൽ ഉണ്ടായിരുന്നു.
നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി ആറിന് അടച്ചുപൂട്ടിയ വിരുപ്പാക്ക സ്പിന്നിംഗ് മില്ല് തുറക്കുക എന്നുള്ള ലക്ഷ്യത്തിൻ്റെ ഭാഗമായിട്ടാണ് സർക്കാർ ഇതിൻ്റെ ചെയർമാൻ നിലയ്ക്ക് എന്നെ ഇവിടെ നിയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ എം ഡി ഉണ്ട്, ഡയറക്ടർ ബോർഡായിട്ട് ശ്രീ പ്രമോദ് അദ്ദേഹമുണ്ട്, മറ്റ് ജീവനക്കാരും ട്രേഡ് യൂണിയൻ നേതാക്കന്മാരും നമ്മുടെ ഈ ഇതിനൊപ്പമുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇന്നിപ്പോൾ മില്ല് സന്ദർശിച്ചു. എന്താ പറയുക, വലിയൊരു ഒരു അസൈൻമെൻറ്റാണ് നമ്മുടെ മുമ്പിലുള്ളത്. തുറക്കുക എന്നുള്ളതൊരു എന്താ പറയുക, ഏതൊക്കെ ലെവലിൽ ചർച്ച ചെയ്തിട്ട് വേണം ആ തുറക്കാൻ. കാരണം ഒരുപാട് ബാധ്യതയുള്ള ഒരു മില്ലായിട്ടാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. കെ എസ് ഇ ബിയിലും സ്റ്റേറ്റ് ജി എസ് ടിയിലും അതുപോലെ തന്നെ റവന്യൂ റിക്കവറി നടക്കുന്ന ഒരു സമയത്താണ് നമ്മളിപ്പോൾ ഈ സ്ഥാപനത്തിൽ സന്ദർശിക്കുന്നത്. ഏകദേശം ഒരു മുപ്പത് കോടി രൂപയുടെ അടുത്തുള്ള റിനോവേഷൻ വർക്ക് ഇവിടെ നടന്നിട്ടുണ്ട്. പക്ഷേ അതൊക്കെ ഇനി അത് മെയിൻ്റനൻസ് നടത്തിയിട്ട് അത് തുറക്കേണ്ട ഒരു ആ ഒരു ഘട്ടത്തിലേക്കും കടക്കേണ്ടതുണ്ട്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ടുള്ളൊരു സന്ദർശനമാണ്. നമ്മൾ ഹയർ ലെവലിലുള്ള ഉദ്യോഗസ്ഥന്മാരായിട്ടും മന്ത്രിതലത്തിലൊക്കെ എം എൽ എ ഒക്കെ സന്ദർശിച്ച് സംസാരിച്ച ശേഷമായിരിക്കും അടുത്തൊരു നടപടി നമ്മൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
V C V news, Viruppakka.
You are watching V C V News.